അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ സ്ത്രീകളുടെ നമസ്കാരത്തെ കുറിച്ചാണ്. അവർ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില ഭാഗങ്ങൾ അത് നിസ്കാരം ബാത്തിലാകാൻ കാരണമാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പുണ്യമായ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഇബാദത്താണ് നമസ്കാരം. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ മഹ്ശറയിൽ നമ്മൾ നിൽക്കുമ്പോൾ ആദ്യം നമ്മളോട് ചോദിക്കപ്പെടുന്നത് നമസ്കാരത്തെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നമസ്കാരത്തെ വേണ്ടതുപോലെ നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആൻ റബ്ബ് സുബ്ഹാനഹു വ തആല അഞ്ചു വഖത്ത് നമസ്കാരത്തെ നിങ്ങളതിന്റെ മുറ പോലെ നമസ്കരിക്കാൻ നമ്മളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ ജനങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിക്കാണ് അവർ നമസ്കാരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ ഖുർആൻ ആ നമസ്കാരത്തെ കുറിച്ച് നിങ്ങൾ ആ നമസ്കാരങ്ങളിൽ ശ്രദ്ധ പുലർത്തണം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമസ്കാരം ശരിയാകുന്നതല്ല. അപ്പൊ എങ്ങനെയെങ്കിലും അങ്ങ് കൂട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി വെക്കുക എന്നുള്ളതല്ല നമസ്കാരം. അപ്പൊ അതിന് ചില ഷർത്തുകളും ഫർദുകളും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വേണ്ടതുപോലെ നിർവഹിക്കണം, അതാരും മറന്നു പോകരുത്. നിസ്കാരം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള മുനാജത്താണ്, അള്ളാഹുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. അപ്പൊ സ്ത്രീകൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിസ്കാരം എന്നത് അള്ളാഹുമായിട്ടുള്ള മുനാജത്താണ്. എന്നാൽ ചില സ്ത്രീകൾ ആ നമസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ അത് നമുക്ക് വിശദീകരിക്കാം. നമസ്കാരത്തിന്റെ ഷർത്തുകൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ഭംഗം വന്നാൽ നമ്മുടെ നമസ്കാരം ശരിയാവുന്നില്ല. ഒന്നാമത് നമസ്കാരത്തിന്റെ ഷർത്ത് സമയമായെന്നറിയുക. സമയമായെന്നറിയുക. രണ്ട്, കിബിലയ്ക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക, കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. സ്ത്രീകളാകട്ടെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും അവർ മറക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുക. സ്ത്രീകൾ നമസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അബദ്ധങ്ങൾ, അവർ ശ്രദ്ധിക്കാതെ പോകുന്ന ആ ചില അബദ്ധങ്ങൾ പറയാം. പക്ഷെ അത് നിസ്കാരം ബാത്തിലാകാൻ കാരണമാണ്. ഒരു പെണ്ണ് നിസ്കരിക്കുന്ന സമയത്ത് ശബ്ദം ഉയർത്തി ഖുർആൻ, ദിക്റും തസ്ബീഹും ഒന്നും ഓതാൻ പാടില്ല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സ്ത്രീകൾ നിസ്കരിക്കുമ്പോൾ അവര് ശബ്ദങ്ങൾ ഉയർത്തി ഖുർആൻ തസ്ബീഹുകളോ ദിക്റുകളോ ഒന്നും ചൊല്ലാൻ പാടില്ല. നിസ്കാരത്തിൽ സ്ത്രീകളുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴിച്ച് അവരുടെ ഔറത്ത് മറക്കണം. മുഖവും മുൻകൈയും അവർക്ക് മറക്കണ്ട. ബാക്കി മുഴുവൻ ഭാഗങ്ങളും അവൾ നിസ്കാരത്തിൽ മറക്കേണ്ടതുണ്ട്. പക്ഷെ ഈ മറക്കലിലാണ് ചില വിഷയങ്ങൾ ഉണ്ടാകുക. ഈ മറയ്ക്കുന്നത് എങ്ങനെയാണ്? ചിലര് ഈ മുഖം മറയ്ക്കുമ്പോൾ അവരുടെ മുടി, ഈ നെറ്റിയുടെ ഭാഗത്തുള്ള മുടി കാണും. നെറ്റിയുടെ ഭാഗത്ത് മുടി മുളയ്ക്കുന്നത് മുതൽ മുടി മുളയ്ക്കുന്നത് മൂലം നമ്മൾ മറയ്ക്കണം. മുടി മുളയ്ക്കണം ഇങ്ങനെ ഇവിടെ ഇവിടെ മുടി മുളയ്ക്കുന്ന അവിടെ മുതൽ മറയ്ക്കണം. അവിടെ നിന്ന് ഏകദേശം ഇങ്ങനെ വരെ നമ്മൾ മറയ്ക്കേണ്ടതുണ്ട്. മനസ്സിലായി? അല്ല, ഇങ്ങനെയൊന്നും അല്ല മറയ്ക്കേണ്ടത്. ചില സ്ത്രീകൾ ഇങ്ങനെയൊക്കെ മറയ്ക്കണം, അങ്ങനെയല്ല. ഈ താടിയല്ലിന്റെ ഈ ഭാഗം വരെ നമ്മൾ മറയ്ക്കേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ മറക്കേണ്ടിയുള്ളത്? മുടി മുളയ്ക്കുന്ന ഭാഗം മുതൽ ഒരു ഈ ചെവിക്കുറ്റി, ഈ ചെവികളും മറയണം, അതുപോലെ തന്നെ താടിയെല്ലും മറയണം. കീഴ്ത്താടി കാണാൻ പാടില്ല. അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഏകദേശം ആ ഒരു രീതി അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നിങ്ങൾ നിസ്കാരത്തിൽ ഇത് പ്രത്യേകമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളെ നിസ്കാരങ്ങളൊക്കെ ബാത്തിലാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പറഞ്ഞല്ലോ മുഖവും മുൻകൈയും ഒഴികെ. അപ്പൊ യഥാർത്ഥത്തില് ഈ മുൻകൈ ചില സ്ത്രീകൾ മറയ്ക്കും, ഇതുപോലെയുള്ള എന്തെങ്കിലും ഇട്ട് മറയ്ക്കും. പക്ഷെ അവർ ചിലപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഇതങ്ങ് താഴെ പോകും, അങ്ങ് താഴെ പോകും. യഥാർത്ഥത്തിൽ അപ്പൊ മുൻകൈ അല്ലാത്ത ഭാഗം വെളിവായി. അപ്പൊ namaskaram അത് ബാത്തിലാകാൻ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ കഫ് നിങ്ങളിങ്ങനെ ഈ കൈ മറയ്ക്കുന്ന സമയത്ത് ഇവിടെ നല്ല കുടുക്കാണ് നിങ്ങൾ വെക്കുക. കുറച്ച് അല്പ ഇറക്കമൊക്കെ വസ്ത്രങ്ങളായിരിക്കണം നല്ലത്. കുടുക്കൊക്കെ വെച്ച പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ നിവർന്നുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. അത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊന്ന് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ സ്ത്രീകൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരല്പം ഇറക്കം കൂടുതലുള്ള ആ ഒരു നിസ്കാര കുപ്പായം നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുന്നത്, നമ്മൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കാൽപാദങ്ങൾ വെളിവാകും. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ആ കാൽപാദം മൂടുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമായ കാര്യമാണ്. ചില സ്ത്രീകളൊക്കെ അവർ ഷോക്സ് ഇട്ടിട്ടാണ് നിസ്കരിക്കാറുള്ളത്. അൽഹംദുലില്ലാഹ്, എങ്ങനെയായാലും കാൽപാദം വെളിവാകാതിരുന്നാൽ മതി. അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ നമസ്കാരങ്ങൾ സഹിയാകാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സുജൂദി പോകുമ്പോഴാണ്. സ്ത്രീകൾ സാധാരണ സുജൂദി പോകുമ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് സുന്നത്തായ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സുജൂദിൽ പോകല, കൈകൾ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ സുജൂദിൽ പോകല. ചിലരിങ്ങനെ പോകും, യഥാർത്ഥ കൈകൾ ഇങ്ങനെ അകറ്റി പോകാറുണ്ട്. അങ്ങനെയല്ല, സുജൂദിൽ പോകുമ്പോൾ സ്ത്രീകൾ അവരുടെ കൈകൾ ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് വെച്ച് വേണം സുജൂദിൽ പോകാൻ. മറ്റൊന്ന് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത്, ആണായാലും പെണ്ണായാലും ചില സമയം ചിലർ ഇങ്ങനെ സുജൂദിൽ ഇങ്ങനെ കിടക്കും. ഏതുപോലെ ഈ പട്ടികൾ കിടക്കുന്നത് പോലെ കിടക്കും. അങ്ങനെ സുജൂദിൽ കിടക്കാൻ പാടില്ല. പട്ടികൾ കൈവയ്ക്കുന്നത് പോലെ നമ്മൾ കൈവയ്ക്കാൻ പാടില്ല. സുജൂദിൽ നമ്മൾ കിടക്കുമ്പോൾ, സുജൂദിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കൈകൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ മുട്ടുഭാഗം ഉയർത്തി തന്നെ വയ്ക്കണം, മുട്ടുഭാഗം താഴ്ത്തി വെക്കരുത്. അത് പ്രത്യേകിച്ച് ചില ആണുങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്, ചില പെണ്ണുങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഈ പത്തി താഴ്ത്തിയിട്ട് ഈ കൈയുടെ ഈ മുട്ടുഭാഗം ഉയർത്തി തന്നെ നമ്മൾ വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്, ഈ നമ്മളൊക്കെ നിസ്കരിക്കുന്ന മുസല്ലകൾ, നമ്മളെ വസ്ത്രങ്ങൾ നമ്മൾ ഡെയിലി കഴുകിയാലും മുസല്ലകൾ ചിലപ്പം അടുത്ത റമദാൻ എത്തുമ്പോഴേ നമ്മൾ കഴിവാറുള്ളൂ. പടച്ചോൻ നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമസ്കരിക്കുന്ന വസ്ത്രവും നമസ്കരിക്കുന്ന സ്ഥലവും മഹാന്മാർ നിസ്കരിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അവർ ഏറ്റവും നല്ല മുന്തിയ വസ്ത്രം ഇട്ടുകൊണ്ടാണ് അവരല്ലെങ്കിൽ മുന്തിയ വസ്ത്രം ധരിച്ചുകൊണ്ടിട്ടാണ് അവർ നമസ്കരിക്കുന്നത്. അല്ലാതെ നമ്മൾ നമസ്കരിക്കുന്നതാണ് ഏറ്റവും കേടായ പഴയ വസ്ത്രം കൊണ്ടിട്ടാണ്. അങ്ങനെ നിസ്കരിക്കുന്ന സ്ഥലവും നിസ്കരിക്കുന്ന വസ്ത്രവും ശുദ്ധിയായിരിക്കുക എന്നുള്ളത് namaskaram സഹിയാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാര കുപ്പായവും നിസ്കരിക്കുന്ന മുസല്ലയും ഒക്കെ നിങ്ങൾ കുറഞ്ഞത് ആഴ്ചയിലെങ്കിലും കഴുകുക. അത് 2 ദിവസം 3 ദിവസം കഴിയാൻ വളരെ ഉപകാരം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ആഴ്ചയിലെങ്കിലും കഴുകുക. ചിലരൊക്കെ ഒരുപാട് നാളായിട്ടാണ് കഴുകുന്നത്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അവിടെയൊക്കെ വൃത്തികൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറ്റൊന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലരൊക്കെ ചോദിക്കും, ഉസ്താദ് നമ്മൾ ഈ പർദ്ദ, കറുത്ത പർദ്ദ ധരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? പ്രിയപ്പെട്ടവരെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉത്തമ വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമം എന്താണ്? വെള്ള വസ്ത്രങ്ങൾ കൊണ്ട് നമ്മൾ നമസ്കരിക്കലാണ്. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമസ്കരിക്കലാണ് ഉത്തമം എന്നുള്ളത്. അപ്പൊ അത് പ്രത്യേകിച്ച് നമ്മൾ മറന്നു. ഇനി ഒരാൾ പർദ്ദ ധരിച്ചുകൊണ്ട് നമസ്കരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഈ ആധുനിക പർദ്ദകളൊക്കെ നമ്മൾ കാണുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇറുക്കി പിടിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയല്ല. നമ്മളെപ്പോഴും വസ്ത്രം ധരിക്കുമ്പോൾ നല്ല നല്ല ലൂസുള്ള വസ്ത്രങ്ങൾ തന്നെ ധരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാതെ സാധാരണ ഇറുക്കി പിടിച്ച് വസ്ത്രങ്ങൾ ശരീരങ്ങളിൽ നിന്ന് പുറത്തു തള്ളപ്പെടുന്ന പർദ്ദകളല്ല നമ്മൾ ഇടേണ്ടിയുള്ളത്. കുറച്ച് ലൂസുള്ള നല്ല പരിശുദ്ധ ഇസ്ലാം പറയുന്നത് പോലെയുള്ള വസ്ത്രധാരണയാണ് നല്ലത്. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ പർദ്ദ ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ വെള്ള വസ്ത്രമാണ് നമുക്ക് ഏറ്റവും ഉത്തമം. അങ്ങനെ നിങ്ങൾ നിസ്കരിക്കുന്നെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലൊക്കെ പൂർണ്ണമായി മറയത്തക്ക രീതിക്കുള്ള വസ്ത്രം തന്നെയായിരിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിലപ്പെട്ട അറിവുകൾ മറ്റുള്ളവർ കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുക. കാരണം നമുക്ക് എങ്ങനെയാണ് മുഖം മറക്കേണ്ടിയുള്ളത്, അതുപോലെ തന്നെ നമ്മളെ കഫ് ശ്രദ്ധിക്കേണ്ടിയുള്ള കാര്യങ്ങൾ, നമ്മുടെ കാൽപാദങ്ങൾ ശ്രദ്ധിക്കേണ്ടിയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ ഒരു പക്ഷേ മറന്നു പോകുന്ന കാര്യങ്ങളായിരിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ അറിവുകൾ മറ്റുള്ളവരിലൂടെ ഷെയർ ചെയ്യുക. റഹ്മാനായ റബ്ബ് ഇതൊക്കെ ഒരു സാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ചെയ്യുന്ന ഏതെല്ലാം നന്മകളുണ്ടോ ആ നന്മകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ നമസ്കാരങ്ങൾ, ഞങ്ങളുടെ ഇബാദത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ മിഥില അല്ലാഹുവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളുടെ പ്രതിഫലം ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, നീ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.